നിൽക്ക്, ഞാനും വരുന്നു. അവൾ വേഗം റൂമിൽ കയറി കിട്ടിയ ഡ്രസ് വേഗം എടുത്തിട്ടു കാർത്തിക്കിനൊപ്പം ഇറങ്ങി. ഹോസ്പിറ്റലിൽ പോകുന്ന വഴിക്ക് കാറിൽ വെച്ച് ആതിര കാർത്തിക്കിനോട് ചോദിച്ചു, എന്താ ശരിക്കും സംഭവിച്ചത്? അതും ആത്മഹത്യക്ക് ശ്രമിക്കാൻ മാത്രം? അവളുടെ ചോദ്യം കേട്ട് കാർത്തിക് ഒറ്റ വാക്കിൽ ഉത്തരം പറഞ്ഞു, ഞാൻ അവളോട് നമ്മുടെ കല്യാണം കഴിഞ്ഞതാണെന്നും നമ്മൾ ഫ്രണ്ട്സ് അല്ല, നീ എൻ്റെ ഭാര്യയാണെന്നും പറഞ്ഞു. അത് കേട്ടതും കുറച്ചു നേരത്തേക്ക് ആതിര തരിച്ചു നിന്നുപോയി. അവൾ എന്തെങ്കിലും മറുപടി പറയും മുമ്പ് ഹോസ്പിറ്റലിലെത്തിയിരുന്നു. രണ്ടുപേരും ICUവിൻ്റെ മുന്നിൽ എത്തിയതും അവിടെ രശ്മിയുടെ അച്ഛനും അമ്മയും സങ്കടത്തോടെ ഇരിക്കുന്നു. പപ്പ കാർത്തിക്കിനെ കണ്ടതും ദയനീയ ഭാവത്തിൽ നോക്കി. അവൻ മുട്ടുകുത്തി നിന്ന് പപ്പയുടെ കൈ പിടിച്ച് സമാധാനിപ്പിച്ചു. പെട്ടെന്നാണ് പപ്പ ആതിരയെ ശ്രദ്ധിക്കുന്നത്. അല്ല, ഇതാരാ എന്ന ഭാവത്തിൽ കാർത്തിക്കിനെ നോക്കി. അവൻ എന്തു പറയണമെന്ന് ചിന്തിച്ചു നിന്നപ്പോൾ ആതിര ഇടയിൽ കയറി പറഞ്ഞു, ഞാൻ കാർത്തിക്കിൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്, പിന്നെ രശ്മിയുടെ ഫ്രണ്ടും കൊളീഗുമാണ്. കാർത്തിക് അവൾ പറഞ്ഞത് തെറ്റിക്കാൻ നിന്നില്ല. മോഹനും ആ അവസ്ഥയിലായതുകൊണ്ട് തന്നെ ഒന്ന് മൂളുക മാത്രം ചെയ്തു. അല്പസമയം കഴിഞ്ഞ് ഡോക്ടർ ICUവിൽ നിന്ന് പുറത്തേക്ക് വന്നു. കാർത്തിക്കും മോഹനനും ഡോക്ടറിൻ്റെ മുന്നിൽ ചെന്ന് ഡോക്ടറോട് ചോദിച്ചു, ഡോക്ടർ, രശ്മിക്ക് എങ്ങനെയുണ്ട്? Nothing worry, she's out of range. അവരുടെ ആകുലത കണ്ട് ഡോക്ടർ പറഞ്ഞു. അത് കേട്ടതും അവിടെ നിന്ന് എല്ലാവരും ഒന്ന് ആശ്വാസത്തോടെ ശ്വാസം വിട്ടു. ആ സമയം തന്നെ അവിടേക്ക് റോയി എത്തിയിരുന്നു. അല്പസമയം കഴിഞ്ഞ് രശ്മിയെ വാർഡിലേക്ക് മാറ്റി. അവൾ മെല്ലെ കണ്ണുകൾ തുറന്നു. തനിക്ക് ചുറ്റുമുള്ള എല്ലാവരെയും ഒരു വാടിയ പുഞ്ചിരിയോടെ നോക്കി. കാർത്തിക്കിനെയും അവൻ്റെ അരികിലായി നിൽക്കുന്ന ആതിരയെയും കണ്ടതും അവളുടെ മുഖം വാടി. രശ്മിയുടെ അച്ഛനും അമ്മയും ആകുലതയോടെ അവളോട് പലതും ചോദിച്ചു കൊണ്ടേയിരുന്നു. അവൾ അതിനൊന്നും മറുപടി കൊടുക്കാതെ ആതിരയെയും കാർത്തിക്കിനെയും മാറി മാറി നോക്കിക്കൊണ്ടിരുന്നു. എനിക്ക് ആതിരയോടൊന്ന് ഒറ്റയ്ക്ക് സംസാരിക്കണം. രശ്മിയുടെ പെട്ടെന്നുള്ള പറച്ചിൽ കേട്ട് എല്ലാവരും ഒരേപോലെ ഞെട്ടി. ഏറ്റവും കൂടുതൽ ഞെട്ടിയത് ആതിരയും കാർത്തിക്കുമാണ്. മോളെ, അത് പപ്പ പ്ലീസ്.
രശ്മിയുടെ യാചന കേട്ട് മോഹൻ പിന്നെ ഒന്നും പറയാൻ നിന്നില്ല. കാർത്തിക്കും ഈ അവസ്ഥയിൽ ഒന്നും പറയാൻ നിന്നില്ല. എല്ലാവരും പുറത്തേക്ക് പോയി. മുറിയിൽ ആതിരയും രശ്മിയും മാത്രം. ഞാനൊരു ബോൾഡ് ടൈപ്പാണ്, എന്തായാലും ഞാൻ നേരിട്ട് പറയും, രശ്മി ആതിരയോട് പറഞ്ഞു. ഇവളെന്താണ് പറയാൻ പോകുന്നത് എന്ന ആകുലതയിൽ ഒരു മൂളൽ മാത്രം മൂളി രശ്മി. എന്താണ് പറയാൻ പോകുന്നത്? ടെൻഷനോടെ അവൾ നിന്നു. വാർഡിന് പുറത്ത് കാർത്തിക്കും ടെൻഷൻ അടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു. അവൻ്റെ ഹൃദയം വേഗത്തിലിടിക്കുന്നുണ്ട്. അവിടെ അവൻ്റെ ഹൃദയം മന്ത്രിച്ചു കൊണ്ടിരിക്കുന്നു. രശ്മി ആതിരയോട് എന്തായിരിക്കും പറയാൻ പോകുന്നത്? എനിക്ക് ചുറ്റിക്കെട്ടി പറയാനാവില്ല. ഞാൻ എന്തും മുഖത്ത് നോക്കി പറയും, അത് എന്തായാലും ശരി. രശ്മി പറയുന്നത് കേട്ട് ആതിര ചെറുതായി തലകുലുക്കി. അത് കണ്ട് രശ്മി തുടർന്നു. ഞാനും കാർത്തിക്കും തമ്മിൽ പ്രണയത്തിലാണെന്ന് നിനക്കറിയാലോ. ആതിര അറിയാമെന്ന ഭാവത്തിൽ മൂളി. രശ്മി തുടർന്നു. എനിക്ക് കാർത്തിക്കിനെ വേണം. എനിക്ക് അവനില്ലാതെ ജീവിക്കാൻ പറ്റില്ല. എനിക്കറിയാം നീ നിരപരാധിയാണ്. എല്ലാം അവൻ എന്നോട് പറഞ്ഞിരിക്കുന്നു. നിങ്ങൾ പിരിയാൻ തീരുമാനിച്ചതടക്കം. ഇതെല്ലാം കേട്ട് മരവിച്ച പോലെ നിൽക്കുകയാണ് ആതിര. എനിക്ക് നീ ഒരു വാക്ക് തരണം. രശ്മി ആതിരയ്ക്ക് നേരെ കൈ നീട്ടി. കാർത്തിക്കിന് എന്നെയാണ് ഇഷ്ടം, അതിന് നീയാണ് തടസ്സം. നീ അവൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകണം. കാർത്തിക്കിൻ്റെ സന്തോഷമാണ് നീ ആഗ്രഹിക്കുന്നതെങ്കിൽ കാർത്തിക്കിൻ്റെ ജീവിതത്തിൽ നിന്ന് നീ എത്രയും പെട്ടെന്ന് ഒഴിഞ്ഞു പോകുമെന്ന് എനിക്ക് നീ വാക്ക് തരണം. ഇതെല്ലാം ഹൃദയം തകർന്നാണ് ആതിര നിന്നത്. അവൾ അത് പുറത്ത് കാണിക്കാതെ അവൾ രശ്മിക്ക് വാക്ക് കൊടുത്തു. രശ്മി വാർഡിന് പുറത്തു പോയതും രശ്മിയുടെ മുഖത്ത് ഒരു പൈശാചിക ചിരി ചിരിച്ചു. രശ്മി പതുക്കെ പിറകിലേക്ക് ചിന്തിച്ചു. ആത്മഹത്യാ നാടകം കളിച്ചതും ഡോക്ടർ അങ്കിളിനോട് കള്ളം പറയാൻ പറഞ്ഞതുമെല്ലാം. പെട്ടെന്ന് അവൾ സ്വബോധത്തിലേക്ക് തിരിച്ചു വന്നു. അങ്ങനെ കാർത്തിക്കിനെ നിനക്ക് വിട്ടു തരുമെന്ന് കരുതിയോ മോളെ ആതിരെ? കാർത്തിക് എൻ്റെയാ, എൻ്റെ മാത്രം. നീ പാതിയിൽ വന്നവളാണ്, വെറും പകരക്കാരി മാത്രം. പൈശാചികം കലർന്ന പുച്ഛത്തോടെ രശ്മി തനിയെ പറഞ്ഞു. ഈ സമയം കാർത്തിക് ഹോസ്പിറ്റലിൻ്റെ വാർഡിൻ്റെ പുറത്ത് ആകുലതയോടെ നിൽക്കുമ്പോൾ ആതിര പുറത്തേക്ക് വന്നു. അവളെ കണ്ടതും കാർത്തിക് അവളുടെ അടുത്തേക്ക് പോവാൻ നോക്കിയപ്പോഴാണ് അവൻ മോഹനെ ശ്രദ്ധിച്ചത്. അവൻ്റെ നടത്തം നിർത്തി അവിടെ തന്നെ നിന്നു. ആതിര കാർത്തിക്കിനെ ഒന്ന് നോക്കി. പിന്നെ പുഞ്ചിരിച്ചുകൊണ്ട് മോഹനെ നോക്കി മോഹൻ്റെ നേരെ നടന്നു. മോഹൻ്റെ അടുത്തെത്തി. അങ്കിൾ, ഞാൻ പോകുന്നു. മോഹനും അവളെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ശരി മോളെ.
ആതിര കാർത്തിക്കിനെ തിരിഞ്ഞു പോലും നോക്കാതെ നടന്നു. അത് കണ്ടതും കാർത്തിക് മോഹനനെ നോക്കി. എന്നാ ശരിയെങ്കിൽ ഞാനും പോട്ടെ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതി. ആ ശരി മോനെ. കാർത്തിക്കിൻ്റെ കൂടെ തന്നെ റോയിയും അവരോട് യാത്ര പറഞ്ഞിറങ്ങി. കാർത്തിക് വെപ്രാളത്തിൽ വേഗം നടന്നു. കാർത്തിക് പുറത്തെത്തിയതും അവിടെ ഒന്നും ആതിരയെ കണ്ടില്ല. അവൻ ചുറ്റും നോക്കി. അവൻ നോക്കിയപ്പോൾ ആതിര ഹോസ്പിറ്റലിൻ്റെ കവാടത്തിൻ്റെ അവിടെ നടന്നെത്തിയിരിക്കുന്നു. അത് കണ്ടതും കാർത്തിക് കാറിനടുത്തേക്ക് ചെന്ന് കാറിൽ കയറി. ആതിരയുടെ മുന്നിലായി കാർ നിർത്തി. ആതിര വന്ന് കാറിൽ കയറി. കാറിൽ പോകുന്ന നേരം കാർത്തിക് ആതിരയെ നോക്കി. അവൾ മിണ്ടാതിരിക്കുകയാണ്. അവളുടെ മുഖം കണ്ടപ്പോൾ തന്നെ അവൾ നന്നായിട്ട് കരഞ്ഞിട്ടുണ്ടെന്ന് അവന് മനസ്സിലായി. അതിന് കാരണം രശ്മിയാണെന്ന് അവന് മനസ്സിലാവുകയും ചെയ്തു. നിന്നോട് രശ്മി എന്താ പറഞ്ഞത്? താൻ ചോദിച്ചിട്ട് ഒന്നും മിണ്ടാതിരിക്കുന്ന ആതിരയെ തട്ടി വിളിച്ചു. ഏയ് ആതിര! അവൻ ഒന്നുകൂടെ വിളിച്ചു. അവൻ്റെ വിളി കേട്ട് ആതിര തിരിഞ്ഞവനോട് ചോദിച്ചു, ഒരു ബിയർ കിട്ടുമോ? ആതിരയുടെ ചോദ്യം കേട്ട് കാർത്തിക് പെട്ടെന്ന് വണ്ടി ചവിട്ടി നിർത്തി. എന്താ പറഞ്ഞേ? എന്താ കേട്ടില്ലേ? ബിയർ കിട്ടുമോ എന്ന്? നിങ്ങൾക്ക് പറ്റില്ലെങ്കിൽ പറഞ്ഞതാ, ഞാൻ വാങ്ങിക്കോളാം. വേണ്ട, ഞാൻ വാങ്ങിക്കോളാം. കാർത്തിക് സമയം നോക്കി. 10 മണിയാകാൻ പോകുന്നു. അവൻ പോകുന്ന വഴി ഒരു വൈൻ ഷോപ്പിൻ്റെ മുന്നിൽ നിർത്തി 4 ബിയർ വാങ്ങി. കാർത്തിക്കിൻ്റെ ഫ്ലാറ്റിൻ്റെ ഹാളിലിരുന്ന് രണ്ടുപേരും അര ബിയർ തീർത്തിരിക്കുന്നു. പകുതിയായപ്പോഴേക്കും ആതിര നിർത്താതെ കരയാൻ തുടങ്ങി. അത് കണ്ട് കുടിച്ചുകൊണ്ടിരുന്ന ബിയർ നിലത്ത് വെച്ച് കാർത്തിക് ചോദിച്ചു, എന്താ, എന്തു പറ്റി, എന്തിനാ കരയുന്നത്? എനിക്ക് പറ്റുന്നില്ല, സഹിക്കുന്നതിനും ഒരു പരിധിയില്ലേ? ഞാനും ഒരു മനുഷ്യ സ്ത്രീയല്ലേ, യന്ത്രമൊന്നും അല്ലല്ലോ, എനിക്കും കാണില്ലേ ഫീലിങ്സ്? അതും പറഞ്ഞ് ആതിര കയ്യിൽ ബിയർ കുപ്പിയുമായി എഴുന്നേറ്റ് നിന്നു. അവൾ ആടുന്നുണ്ടായിരുന്നു. അവൾ ബിയർ ഒരു കവിൾ കുടിച്ച് നടക്കാൻ ശ്രമിച്ചപ്പോൾ നിലത്തു വീഴാൻ പോയി. അപ്പോഴേക്കും കാർത്തിക് അവളെ വീഴാതെ താങ്ങി പിടിച്ചിരുന്നു. അവൾ ആരാ എൻ്റെ ഭർത്താവിനെ മറക്കാൻ എന്നോട് പറയാൻ? ആതിര കാർത്തിക്കിൻ്റെ മുഖത്തേക്ക് നോക്കി. അവൾ നിന്റെ കാമുകിയായിരിക്കും, പക്ഷേ ഇപ്പോൾ നീ എൻ്റെ ഭർത്താവാണ്. നിന്നെ അവൾക്ക് വിട്ടുകൊടുക്കാൻ എൻ്റെ മനസ്സ് അനുവദിക്കുന്നില്ല. കാരണം I love you.
പക്ഷെ എനിക്കറിയാം നിനക്ക് അവളെ ഇഷ്ടമാണെന്ന്. ഞാൻ വെറും പകരക്കാരി മാത്രം. അത് പറയുമ്പോൾ അവളുടെ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. അവൾ പറയുന്നതെല്ലാം വളരെ സന്തോഷത്തോടെ കേട്ടു നിന്ന കാർത്തിക് അവൾ അവസാനം പറഞ്ഞു കേട്ടതും അവൻ്റെ മുഖം വാടി. അങ്ങനെ ആരാ പറഞ്ഞത്? നീ പറഞ്ഞത് ശരിയാ, കല്യാണം കഴിക്കാൻ ആഗ്രഹിച്ചതും രശ്മിയെ തന്നെയായിരുന്നു. പക്ഷേ. കാർത്തിക് ഒന്ന് നിർത്തി. സങ്കടത്തോടെ നിലത്തേക്ക് നോക്കി നിൽക്കുന്ന ആതിരയുടെ മുഖത്തേക്ക് അവൻ്റെ കൈ വെച്ച് തൻ്റെ മുഖത്തിന് നേരെ പിടിച്ചു. അവളുടെ കണ്ണിലേക്ക് നോക്കി സങ്കടത്തോടെയും വാത്സല്യത്തോടെയും അവൻ തുടർന്നു. പക്ഷേ നീ എൻ്റെ ജീവിതത്തിലേക്ക് വന്നതും എനിക്കൊരു കാര്യം മനസ്സിലായി. രശ്മിയോട് എനിക്കുള്ളത് വെറും ആകർഷണം മാത്രമാണ്. ഞാനിത് കുറേ നാളായി പറയാൻ നോക്കുന്നു. കാർത്തിക് അവളെ പ്രണയത്തോടെ അവളുടെ മുഖം കുറച്ചുകൂടി അവൻ്റെ നേരെ ചേർത്ത് അവളോട് പറഞ്ഞു, Can you be mine? Athira എന്താണെന്ന ഭാവത്തിൽ അവനെ നോക്കി. അത് മനസ്സിലാക്കിയ അവൻ വീണ്ടും തുടർന്നു, Sincerely I love you forever. അതും പറഞ്ഞ് കാർത്തിക് ആതിരയുടെ നെറ്റിയിൽ ചുംബിച്ചു. അവൻ്റെ ചുംബനത്തിന് ചൂടേറ്റതും അവൾ അറിയാതെ അവനെ വാരിപ്പുണർന്നു. അവനും അവളെ വാരിപ്പുണർന്നു. ദൂരെ അവരുടെ പ്രണയത്തിന് സാക്ഷിയായി പൂനിലാവും ചന്ദ്രനും മാത്രം.